സ്കൂളുകളും കോളേജുകളും കേന്ദ്രീകരിച്ച് N C C, N S S ക്യാമ്പുകൾ വളരെ ഭംഗിയായി നടക്കാറുണ്ട്. സാമൂഹ്യ പ്രതിബദ്ധതയുള്ള നിരവധി കുട്ടികൾ ക്യാമ്പുകളിൽ പങ്കെടുക്കാനെത്തും. എന്നാൽ വ്യാജ N C C camp നടത്തി പെൺകുട്ടികളെ ലൈംഗിക ചൂഷണത്തിന് ഇരയാക്കിയ ഒരു സംഭവത്തെക്കുറിച്ച് അറിയണം. തമിഴ്നാട്ടിലെ കൃഷ്ണഗിരിയിലാണ് പതിമൂന്ന് വിദ്യാർത്ഥിനികൾക്ക് നേരെ ലൈംഗിക അതിക്രമം ഉണ്ടായത്. കേസിൽ നാം തമിഴർ പാർട്ടി പ്രവർത്തകനായിരുന്ന ശിവരാമൻ പിടിയിലായി. ക്യാമ്പ് നടത്തിപ്പുമായി ബന്ധപ്പെട്ട് സ്കൂൾ പ്രിൻസിപ്പൽ ഉൾപ്പെടെ എട്ടുപേരെ അറസ്റ്റ് ചെയ്തു.
ക്യാമ്പ് ഓർഗനൈസർ, സ്കൂൾ പ്രിൻസിപ്പൽ, രണ്ട് അധ്യാപകർ എന്നിവർ ഉൾപ്പെടെ പതിനൊന്ന് പേരെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. പെൺകുട്ടികളെ ഒന്നാം നിലയിലെ സ്കൂൾ ഓഡിറ്റോറിയത്തിലും ആൺകുട്ടികളെ താഴത്തെ നിലയിലുമാണ് പാർപ്പിച്ചിരുന്നത്. ഓഡിറ്റോറിയത്തിന് പുറത്തേക്ക് കൊണ്ടുപോയി പെൺകുട്ടികളെ പീഡിപ്പിക്കുകയായിരുന്നു. പെൺകുട്ടികളുടെ മേൽനോട്ടത്തിനും സുരക്ഷയ്ക്കും ആരും ക്യാമ്പിലുണ്ടായിരുന്നില്ല. സംഭവം സ്കൂൾ അധികൃതർ അറിഞ്ഞിട്ടും മൂടിവെക്കാൻ ശ്രമിക്കുകയായിരുന്നുവെന്ന് പോലീസ് പറഞ്ഞു. ഒടുവിൽ രക്ഷിതാക്കളാണ് പരാതിയുമായി പോലീസിനെ സമീപിച്ചത്. ഇതേ സംഘം മറ്റ് സ്കൂളുകളിലും സമാന രീതികളിൽ ക്യാമ്പുകൾ നടത്തിയിട്ടുണ്ടോ എന്ന് പോലീസ് അന്വേഷിക്കുകയാണ്. പെൺകുട്ടികൾക്ക് വൈദ്യപരിശോധന നടത്തി ജില്ലാ ശിശുക്ഷേമ സമിതി നടപടികൾ തുടങ്ങി. pocso കേസാണ് പ്രതികൾക്കെതിരെ ചുമത്തിയിരിക്കുന്നത്. ഈ മാസം ആദ്യം നടന്ന മൂന്ന് ദിവസത്തെ ക്യാമ്പിൽ പതിനേഴ് പെൺകുട്ടികൾ ഉൾപ്പെടെ നാൽപ്പത്തിയൊന്ന് വിദ്യാർത്ഥികൾ പങ്കെടുത്തു. News desk news eighteen.